പ്രശസ്ത കവിയും അഭിനേതാവുമായ ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ട് വെച്ച് നടന്ന ഒരു ലിറ്റററി ഫെസ്റ്റിൽ വെച്ച് ഒരു വായനക്കാരൻ താങ്കൾക്ക് അഭിനയം നിർത്തി കവിത എഴുതുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചൂടെ എന്ന് ചോദിച്ചു. എന്നാൽ ഈ ചോദ്യം ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ കോപാകുലനാക്കി. അദ്ദേഹം ദേഷ്യത്തോടുകൂടി പറഞ്ഞു, സൗകര്യമില്ല. Cinema kambam ശ്രീ Basil Joseph എന്ന ചലച്ചിത്രകാരനോട് താങ്കൾക്ക് അഭിനയം മതിയാക്കി സംവിധാനം ചെയ്യുന്നത് തുടർന്നുകൂടെ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ബാലചന്ദ്രൻ ചുള്ളിക്കാട് നൽകിയ ആ മറുപടി നൽകില്ല എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ p c Sasikumar. Cinema ആരുടെ കലയാണെന്ന ചോദ്യം പണ്ട് മുതലേ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പൊതുവെയുള്ള ഉത്തരം സിനിമ സംവിധായകൻ്റെതാണെന്നാണ്. പ്രശസ്തമായ ഓച്ചർ തിയറിയെല്ലാം അതിനെ ന്യായീകരിക്കുന്നതുമാണ്. കാരണം സംവിധായകൻ എന്നത് ആ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നവനാണ്. വേറെ ഒരാളും ഇത്രമാത്രം ടോട്ടാലിറ്റിയിൽ സിനിമയായി ബന്ധപ്പെടുന്നില്ല. മാത്രമല്ല, സിനിമയുടെ ഓരോ അണുവിലും സംവിധായകന് ക്രിയേറ്റീവായ എന്തെങ്കിലും സംഭാവനകൾ ചെയ്യാൻ പറ്റും. ലോകപ്രശസ്തമായ പല സിനിമകളും ഇന്ന് ഓർമ്മിക്കപ്പെടുന്നത് അതിലഭിനയിച്ച അഭിനേതാക്കളുടെ പേരിലല്ല, അത് അത് സംവിധാനം ചെയ്ത സംവിധായകൻ്റെ പേരിലാണ്. ടൈറ്റാനിക് ഇന്നത്തെ സൂപ്പർ താരമായ ലിയനാർഡോ കാപ്രിയോയുടെ പേരിലോ അല്ലെങ്കിൽ അതിലെ നായികയായ കേറ്റ് വിൻസ്ലെറ്റിൻ്റെ പേരിലല്ല ഇന്ന് ഓർമ്മിക്കപ്പെടുന്നത്. അത് ജെയിംസ് കാമറൂണിൻ്റെ സിനിമയായിട്ടാണ്. ടെക്നോളജി കൊണ്ട് വിശ്വാത്ഭുതം തീർത്ത ജോസും ജുറാസിക് പാർക്കും ഇന്ന് നാം ഓർമ്മിക്കുന്നത് സ്പിൽബർഗിൻ്റെ പേരിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓസ്കാർ അവാർഡ് നേടിയ ഓപ്പൺഹൈമർ അതിൻ്റെ സംവിധായകനായ ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമയാണ്. അങ്ങനെ സിനിമ അതിൻ്റെ ടോട്ടാലിറ്റിയിൽ സംവിധായകൻ്റേതായതുകൊണ്ട് തന്നെയാണ് എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും അവരുടെയൊക്കെ ഉള്ളിൽ അവർ സിനിമ സംവിധാനം ചെയ്യണമെന്ന മോഹമുള്ളത്. ഹോളിവുഡിലെ സൂപ്പർ സ്റ്റാറാണ് ക്ലിൻ്റ് ഈസ്റ്റ്വുഡ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഹിറ്റുകളായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ സംവിധാനം ചെയ്യാനുള്ള മോഹം അദ്ദേഹത്തെ ഇന്ന് ഒരു വലിയ സംവിധായകനായി മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം ഈ തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലും സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മില്യൺ ഡോളർ ബേബി എന്ന അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയത്. മെൽ ഗിബ്സൺ മറ്റൊരു പ്രശസ്തനായ ഹോളിവുഡിലെ സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിൻ്റെ സംവിധാന മോഹം ബ്രേവ് ഹാർട്ട് എന്ന ലോകപ്രശസ്തമായ സിനിമയ്ക്ക് കാരണമായി. ആ സിനിമ ആ വർഷത്തെ ഏറ്റവും നല്ല സിനിമയ്ക്കും ഏറ്റവും നല്ല സംവിധായകനുമുള്ള അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. എന്തിനേറെ നമ്മുടെ മലയാളത്തിലും ഇങ്ങനെ സംവിധായകനാകാൻ ശ്രമിച്ച സൂപ്പർ സ്റ്റാറുകളുണ്ട്.
നമ്മുടെ പ്രേം നസീർ, അദ്ദേഹത്തിൻ്റെ ഒരു നടക്കാത്ത സ്വപ്നമായിരുന്നു സംവിധായകനാവുക എന്നുള്ളത്. എന്തുകൊണ്ടോ അദ്ദേഹത്തിനത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പിന്നെ നമ്മുടെ Mohanlal നാല് പതിറ്റാണ്ട് കാലത്തെ സിനിമാ അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ബറോസ് എന്ന ഒരു പുതിയ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങുകയാണ്. നാമെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണത്. Prwitheeraj, അദ്ദേഹം ഇന്ന് സൂപ്പർ ഹിറ്റുകൾ സംവിധാനം ചെയ്യാൻ കഴിവുള്ള ഒരു സംവിധായകനും കൂടിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ചില സംവിധായകർ സംവിധാനത്തോടൊപ്പം തന്നെ അഭിനയവും തങ്ങളുടെ സിനിമയിൽ നടത്താറുണ്ട്. ഭാഗ്യരാജും നമ്മുടെ ബാലചന്ദ്ര മേനോനൊക്കെ ആ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്യുകയും അതിൽ തന്നെ നായകരായിട്ട് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറിനടുത്ത് മലയാള സിനിമകൾ വർഷത്തിൽ ഇറങ്ങാറുണ്ട്. എന്നാൽ അവയിൽ തൊണ്ണൂറ് ശതമാനവും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. സിനിമ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? നല്ല അഭിനേതാക്കളുടെ കുറവല്ല നമ്മുടെ സിനിമ പരാജയപ്പെടാനുള്ള കാരണം. ഒരു നല്ല സിനിമ നിർമ്മിക്കാൻ കഴിവുള്ള സംവിധായകരുടെ കുറവ് തന്നെയാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത്. മലയാള സിനിമയ്ക്കെന്നല്ല, ലോകത്തുള്ള ഏത് സിനിമയ്ക്കായാലും നല്ല സിനിമയുടെ അഭാവത്തിന് കാരണം നല്ല സംവിധായകരില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം സംവിധാനമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു ജോലിയൊന്നുമല്ല. അതിന് വല്ലാത്തൊരു ഡെഡിക്കേഷനും കഴിവും ഹാർഡ് വർക്കൊക്കെ വേണം. അപൂർവമായ ആൾക്കാർക്ക് മാത്രമേ ഇത് ജന്മനാ കിട്ടാറുള്ളൂ. അങ്ങനെ അപൂർവമായവരിൽ ഒരാളാണ് Basil Joseph എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹം ആകെ ഇതുവരെയായി മൂന്ന് സിനിമകൾ മാത്രമേ സംവിധാനം ചെയ്തിട്ടുള്ളൂ. കുഞ്ഞിരാമായണം, ഗോദ, Minnal Murli. ഈ മൂന്ന് സിനിമകളും അദ്ദേഹത്തിൻ്റെ വളർച്ചയെ കാണിക്കുന്ന സിനിമകൾ തന്നെയാണ്. കുഞ്ഞിരാമായണം എന്നുള്ള ഒരു ഒരു സാധാരണ സിനിമയും ഒരു സംവിധായകൻ്റെ തുടക്കവുമൊക്കെ ആണെങ്കിൽ ഗോദ എന്ന തൻ്റെ രണ്ടാമത്തെ സിനിമയിൽ എത്തുമ്പോഴേക്കും ആ കലയിലുള്ള തൻ്റെ കൈയടക്കം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ Minnal Murli അതിനൊക്കെ അപ്പുറം ആ അസാധ്യമായ ഒരു സിനിമയാണ് അദ്ദേഹത്തിൽ നിന്നിറങ്ങിയത്. ഒരു പക്ഷേ ഹോളിവുഡ് ഒഴിച്ച് മറ്റൊരു ഭാഷയിലെ സിനിമയും അത്ര പെർഫെക്റ്റായി ഒരു സൂപ്പർമാൻ കഥ എടുത്തിട്ടുണ്ടാവില്ല. ഹോളിവുഡിന് അത് സാധ്യമാവുന്നത് അവർക്കുള്ള അനന്തമായ ടെക്നോളജി സാധ്യതകളൊക്കെയാണ്. നമ്മുടെ സ്പൈഡർമാനും സൂപ്പർമാനുകളൊക്കെ അവിടെ വിജയി എടുക്കാനും വിജയിക്കാനും കാരണം ആ സിനിമയിൽ ഉപയോഗിക്കുന്ന അത്യന്താധുനികമായ ടെക്നോളജി തന്നെയാണ്. എന്നാൽ മലയാളം പോലെയുള്ള ഒരു കുറഞ്ഞ ദേശത്തെ ഒരു തികച്ചും റീജിയണലായ ഒരു ഭാഷയിൽ Minnal Murli എന്ന ഹോളിവുഡിലെ സ്പൈഡർമാനോട് തന്നെ കിടപിടിക്കുന്ന ഒരു സിനിമ ഇറക്കാൻ ഒരു ചെറുപ്പക്കാരന് കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്നാൽ കോവിഡ് കാലത്തിലായ ആയതിനാൽ ആ സിനിമ തിയേറ്ററിൽ ഇറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു നിർഭാഗ്യമുണ്ട്. എന്നാൽ ആ നിർഭാഗ്യം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യമായി മാറിയിരിക്കാം. Netflix ഇൽ ഇറങ്ങിയപ്പോൾ വിദേശ സിനിമകളിൽ, ഹോളിവുഡ് ഒഴിച്ചുള്ള വിദേശ സിനിമകളിൽ മൂന്നാം സ്ഥാനത്തായി ആഴ്ചകളോളം ആ സിനിമ നിലനിന്നുള്ളത് ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ്.
പരിമിതമായ ടെക്നോളജി കൊണ്ട് ഇമോഷണലി കണക്ട് ചെയ്ത ഒരു സൂപ്പർമാൻ മൂവിയാണ് ആ സിനിമ. പലപ്പോഴും സൂപ്പർമാൻ മൂവികൾക്കെല്ലാം അസാധ്യമായതാണ് അവ ഇമോഷണലി കണക്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കണക്ട് ചെയ്യാനും അത് പ്രേക്ഷകരുമായി എളുപ്പം റിലേറ്റ് ചെയ്യാനും കഴിഞ്ഞു എന്നുള്ളതാണ് Minnal Murli എന്ന സിനിമയുടെ രാജ്യാന്തര പ്രശസ്തിക്ക് കാരണം. ഇത്രയും പ്രശസ്തമായ കയ്യടി നേടിയ, അഭിനന്ദനങ്ങൾ നേടിയ ഒരു സിനിമ ചെയ്തതിന് ശേഷം തൻ്റെ സംവിധാനത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ശ്രമിക്കാതെ അദ്ദേഹം പിന്നെ ചെയ്തത് എന്താണ്? അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുകയാണ് ചെയ്തത്. അദ്ദേഹം അഭിനയിച്ച സിനിമകളെ നമ്മളൊന്ന് പരിശോധിക്കുക. ഗൗതമന്റെ രഥം, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്, മറിയം വന്ന് വിളക്കൂതി, ഓർമ്മയിൽ ഒരു ശിശിരം, നോ വേ ഔട്ട്, അവർ ഇരുവരും, കഠിനം കഠോരമീ അണ്ടകടാഹം, ഫാലിമി, ഇതൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ നാല് വർഷമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകൾ. ഒരു അഭിനേതാവ് എന്ന നിലയിൽ എന്ത് വളർച്ചയാണ്, എന്ത് സംഭാവനയാണ് അദ്ദേഹം മലയാളത്തിൽ നൽകിയത്. അതിനിടയിൽ ജയ ജയ ഹോ എന്ന് പറയുന്ന ഒരു സിനിമ അങ്ങോ അല്പം വിജയം നേടി എന്നല്ലാതെ ഇത്രയും കാലത്തെ അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട നാല് വർഷത്തെ അദ്ദേഹത്തിൻ്റെ സിനിമ അഭിനയത്തിനിടയിൽ എന്ത് സംഭാവനയാണ് അദ്ദേഹം Malayalam Cinema യ്ക്ക് നൽകിയത്? പ്രത്യേകിച്ചും ഒരു മികച്ച സംവിധായകൻ എന്ന നിലയിൽ കഴിവ് തെളിയിച്ച ഒരുപാട് ആ രംഗത്ത് ഉയരാൻ സാധ്യതയുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയുള്ള മൂന്നാം കിട സിനിമകളിൽ പോയി അഭിനയിച്ച് സമയം പാഴാക്കുന്നത് എന്തുകൊണ്ടാണ്? എന്ത് നേട്ടമാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് കിട്ടുന്നത്? സാമ്പത്തികമായി നേട്ടം കിട്ടിയേക്കാം. എത്ര സാമ്പത്തികമായ നേട്ടമുണ്ടാക്കിയാലും Minnal Murli എന്ന ഒറ്റ സിനിമയുടെ സംവിധായകൻ എന്ന പേരിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ആ ബഹുമാനവും ആ അംഗീകാരവും ഇത് എത്ര സിനിമകളിൽ അഭിനയിച്ചാലാണ് അദ്ദേഹത്തിന് നേടാൻ കഴിയുക? നമ്മുടെ സിനിമയ്ക്ക് ഇപ്പോഴാവശ്യം അഭിനേതാക്കളെക്കാളും കൂടുതൽ സംവിധായകരെയാണ്, കഴിവുള്ള സംവിധായകർ. അങ്ങനെ ഒരു സാധാരണ അഭിനേതാവായി മുന്നോട്ട് പോയി ജീവിതം പാഴാക്കാതെ തൻ്റെ കയ്യിലുള്ള ആ കഴിവിനെ തിരിച്ചറിഞ്ഞ് സിനിമാ സംവിധാനത്തിലേക്ക് നമ്മുടെ Basil Joseph മടങ്ങി വരണം എന്ന് തന്നെയാണ് സിനിമാ കമ്പത്തിൻ്റെ ആഗ്രഹം. പ്രേക്ഷകരുടെ ആഗ്രഹവും ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.